നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ ഏറ്റവും പുതിയ ഷോർട്ട് ലിസ്റ്റാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഏതാണെന്ന് നോക്കാം നമുക്ക്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് കാറ്റഗറി നമ്പർ കാണാം. 527/2023 ആണ്. LAB ASSISTANT ആണ് പോസ്റ്റ്. നിങ്ങൾ കാണാം, Laboratory Assistant state wide exam ആയിരുന്നു. കാറ്റഗറി നമ്പർ 527/2023. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിലാണ് കാണിച്ചിട്ടുള്ളത്. OMR പരീക്ഷ നടന്നത് 16/1/2025-നാണ്. മെയിൻ ലിസ്റ്റിലുള്ള ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത്. 2, 4, 6, 8, 10 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റും കാണാം. ഓരോ വിഭാഗങ്ങളുടെയും സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാം. ഇനി നമുക്കറിയേണ്ടത് ലബോറട്ടറി അസിസ്റ്റൻറ്റ് സ്റ്റേറ്റ് വൈഡ് എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. മെയിൻ ലിസ്റ്റിൽ 10 പേര്, സപ്ലിമെൻ്ററിയിൽ 60, അങ്ങനെ ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 80, അങ്ങനെ ആകെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് 80 പേരാണ്. കട്ട് ഓഫ് മാർക്ക് നോക്കാം. അത്യാവശ്യം നല്ല കട്ട് ഓഫ് മാർക്ക് ഉണ്ടാകും, കാരണം ആളുകളുടെ എണ്ണം അത്രയും കുറവാണ്. നിങ്ങൾക്കിവിടെ കാണാം, 65.67 മാർക്കാണ് ഈ ഒരു ലബോറട്ടറി അസിസ്റ്റൻറ്റ് കട്ട് ഓഫ് മാർക്കായിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിച്ചിട്ടുള്ളത്, അല്ല, നിയമിച്ചിട്ടുള്ളത് എന്നല്ല, തീരുമാനിച്ചിട്ടുള്ളത്, ക്ഷമിക്കുക. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ കൂടെ കൂടുക. മറ്റൊരു ഷോർട്ട് ലിസ്റ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.